മലബാർ ക്രിസ്ത്യൻ കോളേജിലെ മൂല്യനിർണ്ണയ ക്യാമ്പിൽ രാവിലെ 9:30-നാണ് അധ്യാപകരെത്തിയത്. എന്നാൽ ഉച്ചയ്ക്ക് 3 മണിവരെയും മൂല്യനിർണ്ണയം നടത്താനുള്ള ഉത്തരക്കടലാസ് എത്തിയില്ല. അധ്യാപകർക്ക് ഒപ്പുവെക്കേണ്ട രജിസ്റ്റർ പോലും എത്തിച്ചിരുന്നില്ല.
പലതവണയായി കൺട്രോളറെയും യൂണിവേഴ്സിറ്റി അധികാരികളെയും ബന്ധപ്പെടുന്നു, പേപ്പർ വന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നു. അപ്പം ഫലത്തിൽ ഇന്നത്തെ നമ്മുടെ രാവിലെ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനും അതിനുശേഷം പേപ്പർ നോക്കേണ്ടതുമാണ്. ഇപ്പം ഇതുവരെയായിട്ടും പേപ്പർ നോക്കുന്നതിനെ പറ്റി ഒരു തീരുമാനമായിട്ടില്ല. അറ്റൻഡൻസ് രേഖപ്പെടുത്താനുള്ള സൗകര്യം പോലും ഇതുവരെ ആയിട്ടില്ല.
വിവിധ ജില്ലകളിൽ നിന്നുള്ള 40 അധ്യാപകർ ഉച്ചഭക്ഷണം പോലും ഒഴിവാക്കി ഉത്തരപേപ്പറിനായി കാത്തിരുന്നെങ്കിലും യൂണിവേഴ്സിറ്റിയുടെ വണ്ടി എത്തുമ്പോൾ സമയം 3:05.
ഒന്നാമത്തെ പ്രശ്നം, അവിടെ കുട്ടികൾക്ക് ക്ലാസ് ഇല്ലാതെ നമ്മൾ ക്ലാസ് മുടക്കിയിട്ടാണ് ഇതിന് വരുന്നത്. അതിൻ്റെ ഒരു നഷ്ടം അവിടെ ഉണ്ട്. 2-4 മണിയാവാനായി, ഇന്നത്തെ ഡേ കഴിയാനായി. അപ്പോൾ ഇന്നും ഒരു വേസ്റ്റ് ആവുകയാണ്.
മറ്റ് നിരവധി കോളേജുകളിലും ഉത്തരപേപ്പറുകൾ എത്തിക്കാനുള്ളതിനാലാണ് വൈകിയതെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. അതേസമയം നേരത്തെ നിശ്ചയിച്ച മൂല്യനിർണ്ണയ ക്യാമ്പിൽ തലേദിവസം തന്നെ പരീക്ഷാ പേപ്പർ എത്തിക്കാറുണ്ടെന്നാണ് അധ്യാപകർ പറയുന്നത്. MediaOne, Kozhikode.